ಪ್ರಯಾಣಿಕರೇ ಗಮನಿಸಿ, ಮುಂದಿನ ನಿಲ್ದಾಣ ಬೆಂಗಳೂರು ಮಹಾನಗರ.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹൊസൂർ റോഡിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാൻ നമ്മ മെട്രോ യെല്ലോ ലൈൻ എത്തിയിരിക്കുകയാണ്. തെക്കൻ ബാംഗ്ലൂരുവിലെ IT ഹബ്ബായ ഇലക്ട്രോണിക് സിറ്റിയിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന ഈ മെട്രോ കഴിഞ്ഞ ദിവസം രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. ആർ വി റോഡിൽ നിന്നും 35 മിനിറ്റിൽ, തമിഴ്നാട്ടിലെ ഹൊസൂരിൽ നിന്നും 20 കിലോമീറ്റർ മാത്രമുള്ള ബൊമ്മസാന്ദ്രയിലേക്കുള്ള യാത്ര സാധ്യമാക്കുന്ന പാതയാണിത്. ബാംഗ്ലൂർ നഗരത്തെ കടുത്ത ഗതാഗതക്കുരുക്ക് മറികടന്ന് റോഡ് മാർഗം ഒരു മണിക്കൂറെങ്കിലും സഞ്ചരിക്കേണ്ട ദൂരമാണിപ്പോൾ മെട്രോ വന്നതോടുകൂടി എളുപ്പമായിരിക്കുന്നത്. ഏറെ കാത്തിരിപ്പിനൊടുവിലെത്തിയ ഈ നമ്മ മെട്രോയെ നഗരവാസികളും വരവേറ്റിരിക്കുകയാണ്.
വളരെ കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ മെട്രോ വളരെ വൃത്തി ഉള്ള ഒരു സംഗതിയാണല്ലോ. പിന്നെ അതിൻ്റെ ഇവിടുത്തെ ബാംഗ്ലൂരിൻ്റെ ഭീകരമായിട്ടുള്ള ട്രാഫിക്കിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതാ നല്ലൊരു മാർഗം എന്നുള്ള നിലക്കുള്ള ഒരു വഴി ഇതാണ്. വളരെ നന്നായിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഇത് തുടങ്ങുന്നതിന് മുമ്പ് 4 ദിവസം മുമ്പ് ഇലക്ട്രോണിക് സിറ്റിയിൽ വരാനെടുത്ത സമയം എന്ന് പറഞ്ഞാൽ, ഈ ഭാഗത്തേക്ക് വരാനെടുത്ത സമയം എന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള, എന്ന് പറഞ്ഞാൽ കാറ് വന്നിട്ട് അനങ്ങാൻ പറ്റണ്ടായില്ല. ഇത് വളരെ സുഖമായിട്ട് വളരെ മനോഹരമായിട്ട് സന്തോഷത്തോടു കൂടി ഇവിടെ എത്തി. Thank you.
പ്രധാന IT കമ്പനികളായ ഇൻഫോസിസ്, വിപ്രോ, ബയോകോൺ, ഡെൽറ്റ, ടെക് മഹീന്ദ്ര തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലൂടെയാണ് യെല്ലോ ലൈൻ കടന്നുപോകുന്നത്. സമീപത്തെ ജനവാസ മേഖലകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബൊമ്മസന്ദ്രയ്ക്ക് സമീപമുള്ള വ്യവസായ ഹബ്ബുകൾ എന്നിവിടങ്ങളിലേക്കും ഈ പാത എളുപ്പമാകും. ജനവാസ മേഖലകളായ BTM layout, HSR layout, Bommanahalli എന്നിവിടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന 19.15 കിലോമീറ്റർ പാതയാണിത്. 25 മിനിറ്റ് ഇടവേളകളിൽ 3 ട്രെയിനുകളാണ് സർവീസ് നടത്തുക. മെട്രോയുടെ പരമാവധി നിരക്ക് 60 രൂപയാണ്. Ragigudda, Jayadeva hospital, BTM layout, Silk Board, Bommanahalli, Hongasandra, Kudlu gate, Singasandra, Hosa road, Barathena Agrahara, electronic city, Konappana Agrahara, Huskur road, Hebbagodi, Bommasandra എന്നിവയാണ് മെട്രോ സർവീസ് നടത്തുന്ന പ്രധാന സ്റ്റേഷനുകൾ. അതേസമയം ബംഗളൂരു മെട്രോയുടെ മൂന്നാം ഘട്ട പദ്ധതികൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തറക്കല്ലിട്ടിട്ടുണ്ട്. ബംഗളൂരുവിലെ ഔട്ടർ റിംഗ് റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിലും മഗഡി റോഡിലും ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടാണ് മൂന്നാം ഘട്ടം മെട്രോ പാത നിർമ്മിക്കുന്നത്. ഓറഞ്ച് ലൈൻ എന്നാകും ഇതറിയപ്പെടുക. 15,610 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ പാത 2029-ൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാലാം ഫേസ് പാതയിൽ 21 സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് പദ്ധതിക്ക് സംസ്ഥാന മന്ത്രിസഭ അനുമതി നൽകിയത്. ഓഗസ്റ്റിൽ കേന്ദ്രത്തിൻ്റെ അംഗീകാരം ലഭിച്ചു. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ നടത്തിവരികയാണ്. മൂന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിലെ മെട്രോ പാതയുടെ ആകെ ദൈർഘ്യം 220 കിലോമീറ്റർ ആകും.
Subscribe to One India and never miss an update.